ദശാംശ സംഖ്യകളുടെ മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്ര അഞ്ചാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരെയും വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആറ് ചോദ്യങ്ങളാണ്. മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം ചോദ്യം ചെയ്യാൻ അറിയാവുന്നവരും അറിയാത്തവരും എല്ലാം ഒന്ന് പോസ് ചെയ്ത് വെച്ച് സ്വന്തം നിലയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കണം. കിട്ടാതെ വരുന്നതിൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കണം. ഓക്കെ അല്ലേ മക്കളെ? നമുക്ക് ചെയ്യാം ഓരോ ചോദ്യങ്ങൾ. എട്ട് ബൈ നൂറ്റി ഇരുപത്തി അഞ്ച് എത്ര എന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ആദ്യം ആ ഓപ്ഷനിലേക്കൊന്ന് നോക്കിയേ. എട്ട് ബൈ നൂറ്റി ഇരുപത്തഞ്ച് എന്തായാലും ആറ് പോയിൻറ്റ് നാലാകില്ല. കാരണം എട്ടിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ എന്തായാലും ആറ് തവണ ഡിവിസിബിൾ ആകില്ല, അറുപത്തിനാല് തവണയേ ആകില്ല അല്ലേ? പോയിൻറ്റ് സിക്സ് ഫോറും ആകില്ല മക്കളെ. നൂറ്റി ഇരുപത്തഞ്ച് വളരെ വലിയൊരു സംഖ്യയല്ലേ? എട്ട് എട്ട് ചെറുതും നൂറ്റി ഇരുപത്തഞ്ച് വലുതുമല്ലേ? അപ്പോൾ പോയിൻറ്റ് സിക്സ് ഫോർ ടൈംസ് എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. പിന്നെ ഇത് കാണുമ്പോഴേ അറിയാം പോസിബിൾ ആയിട്ടുള്ള option point zero six four ആണ്. അങ്ങനെ ഓപ്ഷനിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താം. ഇനി ഹരിച്ചും ഉത്തരത്തിലേക്ക് എത്താം. എട്ടിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കുക അല്ലേ? എട്ടിൽ നൂറ്റി ഇരുപത്തഞ്ച് അടങ്ങില്ല, പോയിൻ്റ് കൊടുത്തു, പൂജ്യം കൊടുത്തു. എൺപതിലും അടങ്ങില്ല, ഇവിടെയും പൂജ്യം കൊടുത്തു, ഇവിടെയും പൂജ്യം കൊടുത്തു. എണ്ണൂറിൽ ആറ് തവണ എഴുന്നൂറ്റി അമ്പത് വരെ വരും. ബാക്കി ശിഷ്ടം അമ്പത്, അമ്പതിൽ അടങ്ങില്ല, പൂജ്യം കൊടുത്തു. അഞ്ഞൂറിൽ നാല് തവണ, സോ നാല് തവണ കറക്റ്റായിട്ടടങ്ങും, ബാക്കി ശിഷ്ടം സീറോ. അപ്പോൾ answer point zero six four എന്ന് കിട്ടും. അടുത്ത ചോദ്യം, one by ten point one ആ എങ്കിൽ ടെൻ ബൈ ഹൺഡ്രഡ് എത്ര? ഈ ടെൻ ബൈ ഹൺഡ്രഡ് എത്ര എന്നറിയാൻ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ടെൻ ബൈ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഇതും ഇതും വെട്ടിപ്പോയി, അത് വൺ ബൈ ടെൻ തന്നെയല്ലേ? വൺ ബൈ ടെൻ എന്ന് പറഞ്ഞാൽ ആൻസർ പത്ത് കൊണ്ട് ഹരിക്കാൻ ഒരു പോയിൻ്റ് ഇടത്തോട്ട് മാറ്റുക, point one. Answer option B. അടുത്തത് പതിമൂന്ന് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ ദശാംശ രൂപം എന്ത്? ഇത് ആദ്യം ചെയ്ത ചോദ്യം പോലെ അത്ര എളുപ്പത്തിൽ ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം നല്ല ഓപ്ഷൻസാണ് അവർ തന്നേക്കുന്നത്. അപ്പോൾ പതിമൂന്നിനെ ഞാൻ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തു. എത്ര തവണ മക്കളെ? പതിമൂന്നിൽ അടങ്ങില്ല നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? പോയിൻ്റ് കൊടുക്കണം, എന്നിട്ടൊരു പൂജ്യം കൊടുക്കണം. നൂറ്റി മുപ്പതിൽ എത്ര തവണ? ഒരു തവണ അല്ലേ? നൂറ്റി ഇരുപത്തി അഞ്ച് വരെ, ബാക്കി ശിഷ്ടം അഞ്ച്. അഞ്ചിലടങ്ങുമോ? ഇല്ല, പൂജ്യം കൊടുത്തു. അമ്പതിലടങ്ങുമോ? ഇല്ല, അതുകൊണ്ട് ഇവിടെയും പൂജ്യം കൊടുക്കണം. അഞ്ഞൂറ്, അഞ്ഞൂറിൽ നാല് തവണ. സോ നാല് തവണ അഞ്ഞൂറ്, ആൻസർ പൂജ്യം. Answer point one zero four എന്നാണ് കിട്ടുന്നത്.
Next question. Okay, five divided by six point six two five തന്നിട്ടുണ്ട് അല്ലേ? Five by six six two five എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇത് നമുക്ക് അത്യാവശ്യം ഓപ്ഷനിൽ നിന്ന് കിട്ടുമല്ലോ മക്കളെ. അതായത് നിങ്ങളിങ്ങനെ ആലോചിച്ച്, Five by six point six two five അല്ലേ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് സെവൻ ഫൈവാണ്. അതായത് ഫൈവ് ബൈ സിക്സ് അല്ലേ ഏകദേശം. ഫൈവ് ബൈ സിക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം പോയിൻറ്റ് സെവൻ ഫൈവ് വരുമല്ലോ. ഫൈവ് ബൈ സിക്സ് എന്ന് പറയുമ്പോൾ കണ്ടോ, പോയിൻറ്റ് വിട്ടേക്കുക, ഫൈവ് ബൈ സിക്സ് എന്ന് ആലോചിക്കുക. ഫൈവ് ബൈ സിക്സ് എന്ന് പറയുമ്പം ഈ ഫൈവ് ബൈ സിക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം പോയിൻറ്റ് സെവൻ ഫൈവ് കറക്റ്റാണ്. ഇത് five by six six two five എന്നല്ലേ, അതായത് ഒരു വലിയ സംഖ്യ കൊണ്ടല്ലേ ഹരിച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ഉത്തരം തീരെ ചെറുതായിരിക്കണ്ടേ അല്ലേ? അപ്പോൾ ഇവിടെ ഒരു മൂന്ന് പോയിൻ്റ് ഉണ്ട്. ആ മൂന്ന് പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റുന്നതായിരിക്കുകയല്ലേ, അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ സി എന്നെത്താം. കണ്ടോ, ഉത്തരം തീരെ ചെറുതായിരിക്കണം. അപ്പോൾ എ ആണോ സി ആണോ എന്നറിയാൻ ഇവിടെ ഒരു മൂന്ന് ദശാംശം ഉള്ളേ, ആ മൂന്ന് ദശാംശം ആയിരിക്കും ഈ ഉത്തരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ മൂന്ന് ദശാംശം ഇടത്തോട്ട് മാറ്റുക, ഉത്തരം ചെറുതാകണമെങ്കിൽ ഇടത്തോട്ട് മാറ്റണമല്ലോ. അങ്ങനെ ചെയ്ത് നോക്കാതെ തന്നെ ആൻസർ ഓപ്ഷൻ സി ആണെന്ന് കണ്ടുപിടിക്കാം. ഞാൻ പറഞ്ഞ മെത്തേഡ് ഒന്നുകൂടെ പറയാം. ഇത് ഫൈവ് ബൈ സിക്സ് എന്ന് വിചാരിക്കുക. ഫൈവ് ബൈ സിക്സ് ഏകദേശം പോയിൻറ്റ് സെവൻ ഫൈവ് സംതിങ് ആണ് ആണല്ലോ. ഇത് five by six six two five ആ, വലിയ സംഖ്യ കൊണ്ടാണ് ഫൈവിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഉത്തരം ഇതിനേക്കാൾ ചെറുതായിരിക്കും, ഇതിനേക്കാൾ ഒത്തിരി ചെറുതായിരിക്കും. ഇനി എത്രത്തോളം ചെറുതാകുമെന്നറിയാം, ഇവിടെ മൂന്ന് ദശാംശ സ്ഥാനം, മൂന്ന് ദശാംശ സ്ഥാനം ഇടത്തോട്ടിടുന്ന അത്രയും ചെറുതായിരിക്കും. So answer option C. അങ്ങനെ ഉത്തരത്തിലേക്ക് എത്താൻ ചെയ്ത് നോക്കണ്ട. ഇനി ചെയ്ത് തന്നെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം. ഫൈവ് ബൈ കണ്ടോ സിക്സ് പോയിൻറ്റ് സിക്സ് ടു ഫൈവിനെ എനിക്കിങ്ങനെ മാറ്റി എഴുതാം. ഫൈവ് ബൈ ഈ സിക്സ് പോയിൻറ്റ് സിക്സ് ടു ഫൈവിനെ six six two five divided by ആയിരം എന്ന് എഴുതാമല്ലോ അല്ലേ? ഇങ്ങനെ എഴുതാൻ മേലെ ഇതിനെ മാത്രം. കാരണം അറുപത്താറ് ഇരുപത്തഞ്ച് ബൈ ആയിരം എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റുമ്പോൾ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ചെന്നല്ലേ കിട്ടണേ അല്ലേ മക്കളെ? ആ കണ്ടോ, ഇതിൻ്റെ ഉത്തരമാണ് നമുക്ക് എത്രാന്ന് തന്നേക്കുന്നേ, point seven five four seven എന്ന് തന്നേക്കുന്നത് അല്ലേ? ഇനി നമുക്കറിയാം ഇതിനെ എനിക്ക് ഫൈവ് ബൈ വൺ എന്നാക്കാം, ഓൾ ഡിവൈഡഡ് ബൈ അറുപത്താറ് ഇരുപത്തഞ്ച് ബൈ ആയിരം എന്നാക്കാം ആണോ? ഇതിൻ്റെ ഉത്തരമാണ് point seven five four seven തന്നേക്കുന്നത്. ഇനി ഇങ്ങനെ രണ്ട് ഭിന്നസംഖ്യകൾ വന്നാൽ ഹരിക്കാനുള്ള നിയമം തിരിച്ചിട്ട് ഗുണിക്കുക. അപ്പോൾ ഫൈവ് ബൈ വൺ അങ്ങനെ തന്നെ എഴുതി, തിരിച്ചിടുമ്പം ആയിരം divided by six six two five എന്ന് കിട്ടി അല്ലേ? സോ ഇതിൻ്റെ വിലയാണ് point seven five four seven. ഇനി നമുക്ക് വേണ്ടത് ദേ ഇതിൻ്റെ ഉത്തരമല്ലേ.
അല്ലേ? ഇതല്ലേ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ആണോ? ആണ്. അപ്പം അത് കണ്ടുപിടിക്കാൻ ഈ ആയിരം താഴേക്ക് പോയാൽ പോരെ, അല്ലേ? അപ്പോൾ എത്ര കിട്ടും? Five by six six two five എന്ന് പറഞ്ഞാൽ point seven five four seven by ആയിരം. ആയിരം കൊണ്ട് ഹരിക്കാൻ മൂന്ന് പോയിൻറ്റ് ഇടത്തോട്ട് മാറ്റണം. അപ്പോൾ point zero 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 seven five four seven നമ്മുടെ ഉത്തരം. Answer option C. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ചെയ്ത പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അതായത് ഓപ്ഷനിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്തിയാൽ മതി. അത് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ സംഖ്യ ഏത്? യു പി എസ് സിയുടെ ചോദ്യമായിരുന്നേ. ഓരോന്നും ചെയ്ത് നോക്കാതെ പറ്റത്തില്ല. Point zero one into point zero zero one. ഇതിൻ്റെ ഉത്തരം കാണാൻ ദശാംശങ്ങൾ ഗുണിക്കാൻ ആദ്യം പോയിൻറ്റ് മാറ്റിയിട്ട് ഗുണിക്കുക. One into one equal to one എന്ന് കിട്ടി. ചോദ്യത്തിൽ ഇവിടെ രണ്ടും ഇവിടെ മൂന്നും, ആകെ അഞ്ച് ദശാംശ സ്ഥാനം. ഉത്തരത്തിൽ അഞ്ച് ദശാംശ സ്ഥാനം ഇടണം. മൂന്നും നാല് അഞ്ച് ദശാംശ സ്ഥാനമായി. ഇതാണ് ഇതിൻ്റെ ഉത്തരം, ഓപ്ഷൻ എയുടെ ഉത്തരം. ശരി, അടുത്ത ഓപ്ഷൻ ബി ഒന്ന് ചെയ്ത് നോക്കാം. Point one zero one into point zero one. ഇത് ഉത്തരം കിട്ടാൻ ആദ്യം ദശാംശം മാറ്റുക. അപ്പം നൂറ്റൊന്ന് ഇൻറ്റു ഒന്നെന്ന് വരും. എന്നിട്ട് ഗുണിക്കുക. അപ്പം നൂറ്റൊന്നെന്ന് കിട്ടും. ചോദ്യത്തിൽ മൂന്നും രണ്ടും അഞ്ച് ദശാംശ സ്ഥാനം, അഞ്ചെണ്ണം ഉത്തരത്തിലേക്ക് ഇടുമ്പം point zero zero one zero one എന്നാകും. Okay, option C point one zero one into point zero zero one. ഇത് ചെയ്ത് നോക്കണം. ആദ്യം പോയിൻറ്റ് മാറ്റിയിട്ട് ഗുണിക്കുമ്പോൾ നൂറ്റൊന്ന് ഇൻറ്റു ഒന്ന് നൂറ്റൊന്നെന്ന് കിട്ടും. ചോദ്യത്തിൽ മൂന്നും മൂന്നും ആറ് ദശാംശ സ്ഥാനം, ആറെണ്ണം ഉത്തരത്തിലേക്ക് ഇടുമ്പം ഇങ്ങനെ വരും. ഓപ്ഷൻ ഡി ചെയ്ത് നോക്കുമ്പോൾ മക്കളെ point one zero into point zero zero one, ദശാംശം മാറ്റി ഗുണിക്കുമ്പോൾ വൺ ഇൻറ്റു അല്ലേ, ദശാംശം മാറ്റി ഗുണിക്കുമ്പം ഇത് ആ രണ്ട് ദശാംശ സ്ഥാനമായിട്ട് അങ്ങ് എടുക്കാൻ വേണമെങ്കിൽ അപ്പോൾ പത്തെന്നാക്കാം അല്ലേ. പത്ത് കണ്ടോ, രണ്ടെണ്ണം ഉണ്ടെന്ന് എടുക്കുവാണെങ്കിൽ പത്ത് ഇൻറ്റു ഒന്ന് ഈക്വൽ ടു പത്തെന്ന് വരും. ചോദ്യത്തിൽ രണ്ടും മൂന്നും അഞ്ച് ദശാംശ സ്ഥാനം, so point zero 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 one zero എന്ന് വരും. അതാണ് അതിൻ്റെ ഉത്തരം. കണ്ടോ, ക്ലിയർ ആണോ? ആണ്. ഇതിലേറ്റവും വലുത് ഏതെന്ന ചോദ്യം. ഏതാ മക്കളെ ഏറ്റവും വലുത്? ഇതിലേറ്റവും വലുത് ഓപ്ഷൻ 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 ബി അല്ലേ വലുത് അല്ലേ? ഇതാണ് ഏറ്റവും വലുത്, പോയിൻറ്റ് സീറോ സീറോ വൺ അല്ലേ? അതായത് മൂന്നാമത്തെ ഡിജിറ്റ് വണ്ണ് വന്നിട്ടുണ്ട്, ബാക്കിയുള്ളതെല്ലാം അതിലും ചെറുതാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ അല്ലേ? ആണ്.
അടുത്ത ചോദ്യം, പോയിൻറ്റ് നയൻ നയനിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? അത് കാണാൻ രണ്ടിൽ നിന്ന് പോയിൻറ്റ് നയൻ നയൻ കുറച്ചാൽ മതി. രണ്ട് ഏത് കുറയ്ക്കണം? പോയിൻറ്റ് നയൻ നയൻ കുറയ്ക്കണം അല്ലേ? ഇവിടെ രണ്ട് പൂജ്യം നമുക്ക് ഇട്ട് കൊടുക്കാൻ ചെയ്യാം എളുപ്പത്തിന്, ശരിയല്ലേ? ഓക്കെ, പത്തിൽ നിന്ന് പൂജ്യത്തിൽ നിന്ന് ഒമ്പത് കുറയ്ക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് കടം ചോദിച്ചു. കടം ചോദിച്ചപ്പം ആ പൂജ്യത്തിന് കൊടുക്കാനില്ല. അപ്പോൾ വീണ്ടും ഇവിടുന്ന് കടം മേടിച്ചു. ഇവിടുന്ന് കടം മേടിച്ച് കഴിയുമ്പം ഇത് ഒന്നായിട്ട് മാറും, ശരിയാണ് മക്കളെ? എന്നിട്ട് ഇത് പത്തായിട്ട് മാറും. ഇവിടുന്ന് ഇങ്ങോട്ട് കടം കൊടുത്ത് കഴിയുമ്പം ഇത് ഒമ്പതായിട്ട് മാറും. ഇത് വീണ്ടും പത്തായിട്ട് മാറും. പത്തിൽ നിന്ന് ഒമ്പത് കുറച്ചാൽ ഒന്ന്, ഒമ്പതിൽ നിന്ന് ഒമ്പത് കുറച്ചാൽ പൂജ്യം പോയിൻറ്റ് ഒന്നാണ് ഇവിടെ അല്ലേ? രണ്ടൊന്നായിട്ട് മാറിയായിരുന്നു. വൺ പോയിൻറ്റ് സീറോ വൺ കിട്ടും. One point zero one answer option B ആണ് കറക്റ്റ്. അപ്പം ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ പരിചയപ്പെട്ടല്ലോ അല്ലേ? യെസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും നന്നായിട്ട് പഠിക്കാനും മറക്കരുത്. ഉത്സാഹം കുറഞ്ഞു പോവരുത്. കുറേ കുട്ടികൾ ആദ്യം തുടക്കത്തിൽ നല്ല ഉത്സാഹത്തോടെ നിന്നിട്ട് അത് കണ്ടിന്യൂ ചെയ്യാതെ ഫോളോ ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. മടി വിചാരിക്കരുത്, പിന്നോട്ട് നിൽക്കരുത്, ഉത്സാഹിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. എൻ്റെ വാക്ക് ഞാൻ നിറവേറ്റുന്നുണ്ട്. കറക്റ്റായിട്ട് ഞാൻ ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒപ്പം കൂടി പഠിക്കാൻ തയ്യാറാവണം കേട്ടോ. ഓക്കെ മക്കളെ, thank you.